കുട്ടികൾ സ്നാക്ക് ആവശ്യപ്പെടുമ്പോൾ ഓടിപ്പോയി കടയിൽ നിന്നും വാങ്ങാതെ ഇതുപോലെ വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള സ്നാക്ക് ഉണ്ടാക്കി കൊടുത്തു നോക്കൂ. നിങ്ങളായിരിക്കും അവരുടെ മുമ്പിൽ ഏറ്റവും മികച്ച പാചകക്കാരി. ഇതിനായിട്ട് അര കപ്പ് വറുത്ത് പൊടിച്ച റവ, അര കപ്പ് ചിരകിയ തേങ്ങ, അര കപ്പ് പൊടിച്ച നിലക്കടല, അര കപ്പ് ശർ പൊടിച്ച ശർക്കര, രണ്ട് ടേബിൾ സ്പൂൺ വെളുത്ത എള്ള്, അര കപ്പ് ചൂടുള്ള പാല്, ഏലക്കാപ്പൊടി, ഒരു പിഞ്ച് ഉപ്പ് എല്ലാം കൂടി മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. ഒരു കയ്യിൽ നെയ്യ് തടവി കൊടുത്തതിന് ശേഷം ഇതുപോലെ ഉരുളകളാക്കി സെൻറ്ററിൽ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ ഷേപ്പായി കിട്ടും. അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഷേപ്പാക്കാവുന്നതാണ്. സ്റ്റീമറിൽ സ്റ്റീം വന്നതിന് ശേഷം മാത്രം ഇതുപോലെ പെറുക്കി വെച്ച് ഒരു ഇരുപത് മിനിറ്റ് സ്റ്റീം വന്നതിന് ശേഷം നമുക്ക് ഇത് കോരി മാറ്റാം. കടായി ചൂടാക്കി രണ്ട് ടേബിൾ സ്പൂൺ നെയ്യൊഴിച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ശർക്കര കൂടി ഇട്ട് കാൽ കപ്പ് നെയ്യ് വെള്ളം ഇത് പാല് കൂടി ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്ത് യോജിച്ചതിന് ശേഷം ഇതിട്ട് ഇളക്കി എടുത്ത് കഴിച്ച് നോക്കൂ. തണുത്തതിന് ശേഷം വളരെ ടേസ്റ്റ് ആയിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. Thank you for watching.